Priyanka Gandhi കോൺഗ്രസിന്റെ പെൺസിംഹം തന്നെയാണ്. പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ദേശീയ തലത്തിലാകെ കോൺഗ്രസ് തളർന്നപ്പോൾ ഇല്ല, കോൺഗ്രസ് തളർന്നിട്ടില്ല, പൂർവാധികം ശക്തിയോടെ ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ച് അതിശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാവാണ് priyanka Gandhi. ഇന്ന് കോൺഗ്രസ് നിരയിൽ പ്രബലരായ നേതാക്കളിൽ ഏറ്റവും മുൻപന്തിയിലാണ് priyanka Gandhi എന്ന പെൺസിംഹം. നേരത്തെ സോൺഭദ്രയിലും ഹാത്രാസിലുമൊക്കെ വലിയ ശബ്ദമായി മാറി ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ കാർഷിക നിയമത്തിനെതിരെ പ്രതികരിച്ച priyanka Gandhi വലിയൊരു വിപ്ലവം കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇന്നലെ സുഹാരൻപൂരിൽ സംഘടിപ്പിച്ച കിസാൻ മഹാപഞ്ചായത്തിൽ priyanka Gandhi പങ്കെടുത്തിരിക്കുകയാണ്. യോഗി സർക്കാർ വിലക്കിയ ഒരു പരിപാടിയിലാണ് priyanka Gandhi എത്തിയതും എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ആ പരിപാടിയിൽ പ്രിയങ്കയെ ശ്രവിക്കാനെത്തിയത് ആയിരക്കണക്കിന് പേരാണ്. കാർഷിക നിയമത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് priyanka Gandhi ഇപ്പോൾ. ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച കിസാൻ മഹാപഞ്ചായത്തിൽ പങ്കെടുത്താണ് AICC general secretary Priyanka ഗാന്ധിയുടെ വിമർശനം. യോഗി സർക്കാർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടും വലിയ ജനക്കൂട്ടമാണ് മഹാപഞ്ചായത്തിൽ പങ്കെടുത്തത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ കാർഷിക നിയമം പിൻവലിക്കും. സർക്കാർ മണ്ടികൾ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. സർക്കാരിന് എല്ലാം വിൽക്കണം. വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ ഈ നിയമം കൊണ്ട് ഗുണമുള്ളൂ. കർഷകരെ തീവ്രവാദികൾ എന്ന് വിശേഷിപ്പിക്കുന്നവരെ ആരാധിക്കാൻ കഴിയില്ലെന്നും priyanka Gandhi പറഞ്ഞു. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് priyanka Gandhi തന്റെ പ്രസംഗം ആരംഭിച്ചത്. സഹാറൻപൂരിലെ ശംഭഗരി ദേവി ക്ഷേത്രത്തിലെത്തി ആരാധന നടത്തി. അതിനുശേഷം കാങ്കയിലെ ഹസ്രത് റായ്പൂരി ദർഗ സന്ദർശിച്ചു. ഇതിനുശേഷമാണ് ചിൽക്കാനയിലെ മഹാപഞ്ചായത്തിൽ priyanka Gandhi എത്തിയത്. പ്രിയങ്കയോടൊപ്പം വേദിയിൽ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് കുമാർ ലല്ലുവും മുതിർന്ന നേതാവ് ഇമ്രാൻ മസൂദും ഉണ്ടായിരുന്നു. ഫെബ്രുവരി 13-ന് മീററ്റിലും ബിജ്നോറിലും നടക്കുന്ന കിസാൻ സഭകളിലും priyanka Gandhi പങ്കെടുക്കും. നേരത്തെ സഹാറൻപൂരിലെ കിസാൻ സഭ ഫെബ്രുവരി 8-നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഈ സഭയ്ക്ക് പ്രാദേശിക ഭരണകൂടം അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് ഫെബ്രുവരി 10-ലേക്ക് പരിപാടി മാറ്റിയതെന്ന് കോൺഗ്രസ് MLA Naresh Saini പറഞ്ഞു. സമരത്തിനിടെ മരിച്ച കർഷകന്റെ വീട് priyanka Gandhi സന്ദർശിച്ചിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ നടന്ന പ്രക്ഷോഭത്തിനിടെ മരിച്ച നവരീത് സിംഗിന്റെ വീട്ടിൽ പ്രിയങ്ക എത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കേന്ദ്ര കാർഷിക നിയമങ്ങൾക്കെതിരെ വലിയ ശബ്ദമാണ് പ്രിയങ്ക ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്, അതും യോഗിയുടെ ഉത്തർപ്രദേശിൽ നിന്നും. എന്തായാലും ഉത്തർപ്രദേശിൽ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് priyanka Gandhi നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള വളർച്ച UP-യിൽ നിന്നു തന്നെ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രിയങ്കയിൽ നിന്ന് പ്രതീക്ഷിക്കാം. News desk, public Kerala.